Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഞ്ചച്ചവിടി എൻഎസ്സി ക്ലബിന്റെ നേതൃത്വത്തിൽ ബഹുജന റാലിയും ഫലസ്തീൻ സംഗമവും നടത്തി.
ഐക്യദാർഢ്യം, ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം, എൻഎസ്സിയുടെ ഐക്യദാർഢ്യം. ജോർദാൻ നദിയുടെ തീരത്ത്, പുണ്യ പലസ്തീൻ ദേശത്ത്, ഗാസ മുനമ്പിൽ വീറോടെ പിറന്ന നാടിനെ രക്ഷിക്കാൻ.
അഞ്ചച്ചവിടി അങ്ങാടിയിൽ നൂറുകണക്കിന് പേർ അണിനിരന്ന റാലിക്ക് ശേഷം നടന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം പുളിക്കൽ മദീനത്തുൽ ഉലൂം Arabic college principal doctor Basheer Manjeri ഉദ്ഘാടനം ചെയ്തു.
മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരുമായി സമാധാന കരാർ ഉണ്ടാക്കി. കാര്യം ഇവർ ഇങ്ങനെയൊക്കെയാണ്, അവരുടെ നാൾവഴികൾ ഇങ്ങനെയൊക്കെയാണ്, ഒക്കെയാണെങ്കിലും ശരി, അവരെ വിശ്വാസം എടുത്തുകൊണ്ട് അവരെ പൊതുസമൂഹവുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു സമാധാന കരാർ ഉണ്ടാക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെയ്തത്. പക്ഷെ ആ കരാറൊക്കെ അവർ കാറ്റിൽ പറത്തി. അവർ പ്രവാചകനെയും വിശ്വാസികളെയും ദ്രോഹിച്ചു. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇല്ലാതാക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ച ചരിത്രം അവർക്കുണ്ട്. ഒരിക്കൽ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ക്ഷണിച്ചു വരുത്തി ഇരുത്തിയിട്ട്, ഒരു കുന്നിൻ ചെരുവിൽ ഇരുത്തിയിട്ട് ആ കുന്നിന്റെ മുകളിൽ നിന്ന് വലിയ പാറക്കൽ ഉരുട്ടിയിട്ട് പ്രവാചകനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച ടീമാണ് അവര്. വിഷം കൊടുത്തിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവര്. ഈ രീതിയിലൊക്കെയുള്ള രക്തത്തിന്റെ കറ പുരണ്ട കൈയാണ് യഹൂദിയുടേത്. അതുകൊണ്ട് നെതന്യാഹുവിന് ഇതൊന്നൊരു പ്രശ്നമല്ല. അതേസമയം അവർ കടുത്ത ഭീരുക്കളുമാണ്. വിശുദ്ധ ഖുർആനിലൂടെ നമ്മളിങ്ങനെ പോയാൽ ആ ചരിത്രമൊക്കെ കാണാൻ പറ്റും. വല തജിദന്നഹും അഹ്റസന്നാസി അലാ ഹയാത്തിൻ, ജീവനിൽ വലിയ കൊതിയുള്ളവരാണ് അവര്. വമിനല്ലദീന അശ്റക്കു, ലോകത്തുള്ള മറ്റാരെക്കാളും അവർക്ക് മരണത്തെ ഭീതിയാണ്.
ആയിരക്കണക്കിന് കുട്ടികളും സ്ത്രീകളും മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഈ നരഹത്യ ഒരു മനുഷ്യന് സഹിക്കാവുന്നതിനപ്പുറമാണെന്നും അതിന് അറുതി വരുത്താൻ ലോകരാഷ്ട്രങ്ങൾ ഫലസ്തീൻ ജനതയ്ക്ക് ഒപ്പം നിൽക്കണമെന്നും ക്ലബ്ബ് അറിയിച്ചു. ഐക്യദാർഢ്യ സംഗമം അഞ്ചച്ചവിടി NSC club president M Jimshad അധ്യക്ഷത വഹിച്ചു. Club secretary P Sameer, treasurer P K Anshad, P Abdurahman, K V Rawah, K T Riyas, Gafoor Faizy, P Anwar, C T Thabsheer, K Rinshid, V Ajeesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.